ഹലോ കൂട്ടുകാരെ, Adens Kitchen-ലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലായിടവും മഴയൊക്കെയാണല്ലേ? ഇവിടെ ഭയങ്കര മഴയാണ്. ഇവിടെ കണ്ടമൊക്കെ മുങ്ങിക്കിടക്കുവാണ്. ഞങ്ങൾക്ക് ആർക്കും കുഴപ്പമൊന്നുമില്ല. ഞങ്ങളില്ലേ ആറ്റുതീരത്തൊന്നുമല്ല, ഇച്ചിരി ഉള്ളിലോട്ട് മാറിയാണുണ്ട്, കുഴപ്പമൊന്നുമില്ല. പിന്നെ ഞാനിന്ന് നമുക്കൊരു വെണ്ടയ്ക്ക തോരൻ വെക്കാം. വെണ്ടയ്ക്ക മസാല തോരൻ, അത് നല്ലൊരു തോരനാണ്. ഞാൻ കണ്ട അതിന് വെണ്ടയ്ക്ക ഇങ്ങനെ ചെറുതായിട്ടാണ് അരിഞ്ഞേക്കുന്നത്, കൊച്ചു കുനു കുനുവാണ്. അപ്പോൾ അത് നമുക്ക് വീഡിയോ ചെയ്യാം. തവ ചൂടായിട്ടുണ്ട്. ഞാൻ വെളിച്ചെണ്ണ ഒഴിക്കുവാണ്. എല്ലാം ഒന്ന് വഴറ്റിയെടുക്കണമല്ലോ. എണ്ണ ചൂടായി ഞാൻ കടുകിടുവാണ്. പാണ്ടിമുളക്, ലേശം കറിവേപ്പില. കടുകെല്ലാം പൊട്ടിയിട്ടുണ്ട്. കണ്ട് ഞാൻ ഈ വെണ്ടയ്ക്ക കണ്ടോ കുഞ്ഞു കുഞ്ഞായിട്ട്. നമുക്ക് എണ്ണയ്ക്കകത്തിട്ടൊന്ന് വഴറ്റാം. ഒന്ന് വഴണ്ടിട്ടുണ്ട്. ഞാനതിലേക്ക് തന്നെ മൂന്നാല് അല്ലി കൊച്ചു വെളുത്തുള്ളി ഉണ്ടല്ലോ, അത് ഞാൻ കൊച്ചു ചെറിയ വെളുത്തുള്ളി അല്ലേ കിട്ടിയ അത് ഇട്ടിട്ട് പിന്നെ ഒരു നാല് പച്ചമുളക് ഞാൻ കുഞ്ഞായിട്ട് അരിഞ്ഞിട്ടുണ്ട്. ഒരു രണ്ട് സവാള ഉള്ളി അതും അതുപോലെ തന്നെ പൊടിയായിട്ടാണ് അരിഞ്ഞേക്കുന്നത്. അല്പം ഉപ്പൂടെ. നമ്മുടെ വെണ്ടയ്ക്കായും സവാളയൊക്കെ ഒന്ന് വഴണ്ടിട്ടുണ്ട്. നമുക്ക് അതിനകത്തേക്ക് ലേശം മല്ലിപ്പൊടി, ലേശം മുളക് പൊടി, ഇച്ചിരി മതി, ഒത്തിരി ഒന്നും വേണ്ട. കാരണം ശകലം ഇരുന്നൂറ്റമ്പത് ഗ്രാം വെണ്ടയ്ക്കായേ ഉള്ളൂ, ഒത്തിരി ഒന്നുമില്ല. പിന്നെ നമ്മുടെ ഗരം മസാലപ്പൊടി ഉണ്ടല്ലോ, ആ ഗരം മസാലപ്പൊടി ശകലം, പിന്നെ മഞ്ഞൾപ്പൊടി ഇങ്ങോട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം.
തേങ്ങാപ്പീര, ഈ തേങ്ങാപ്പീരനത് ഇത് ഞാൻ ചതച്ചതല്ല, കൊച്ചു പീരയാണല്ലോ. നമ്മൾ മിഷീൻ തിരുമണ്ട് കൊച്ചു പീര നമുക്ക് കിട്ടും. അപ്പോൾ ഞാനത് ചതച്ചിട്ടൊന്നുമില്ല, അതിനകത്തോട്ട് ഞാൻ ആഡ് ചെയ്യാണ്. നല്ലൊരു തോരനാണ്. പിന്നെ ഇത് കിളുകിളുപ്പോ ഒട്ടിപ്പിടിപ്പോ ഒന്നുമില്ല. ഇതെല്ലാം കൊണ്ടൊന്ന് റെഡിയായി വരുമ്പോഴത്തേക്ക് നല്ലൊരു തോരനായിട്ട് നമുക്കിതെടുക്കാം. നമ്മൾ വെണ്ടയ്ക്ക എടുക്കുന്നതിന് അല്പം കൂടെ കൂടുതൽ സവാള ഉള്ളി അരിഞ്ഞെടുക്കണമെന്നേ ഉള്ളൂ. വെണ്ടയ്ക്ക നമ്മളൊരു കൊച്ചു കപ്പ് ഒരു കപ്പ് എടുക്കുവാണെങ്കിൽ ഒരു ഒന്നര കപ്പ് സവാള ഉള്ളി വേണമെന്നേ ഉള്ളൂ. അപ്പോൾ അന്നേരം ഒട്ടിപ്പിടിപ്പ് വരത്തില്ല, നല്ലതായിട്ട് നമുക്ക് കിട്ടുന്നുണ്ടോ കണ്ടില്ലേ? ഇവിടെ വേണമെങ്കിലും ഒട്ടിപ്പിടിക്കുന്നുണ്ടോ? കിളുകിളുപ്പം എന്തെങ്കിലും ഉണ്ടോ? നമ്മുടെ സാധാരണ പിന്നെ പയർ തോരനൊക്കെ പോലെ നല്ലതായിട്ട് കണ്ടോ കണ്ടോ? ആ നമ്മുടെ തോരൻ റെഡിയായിട്ടുണ്ട്. ഉപ്പുണ്ടോ നോക്കട്ടെ. ഉപ്പൊക്കെ ഉണ്ട്. ഒത്തിരി വെണ്ടയ്ക്ക അലിഞ്ഞു പോകണ്ട, അത് സുഖമില്ലല്ലോ, നമുക്കൊന്ന് കടിക്കണ്ടേ. സവാളയുള്ളി അതുപോലെ തന്നെ ഒത്തിരി അലിഞ്ഞിട്ടൊന്നുമില്ല. ഇത് നല്ലൊരു തോരനാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കരുത്, ഉപേക്ഷ വിചാരിക്കരുത്. ഞാൻ സ്റ്റൗ ഓഫ് ആക്കുവാണ്. നമ്മുടെ തോരൻ റെഡിയായിട്ടുണ്ട്.